ചൊവ്വാഴ്ച പഴയങ്ങാടിയിൽ ഒരു വിഭാഗം വ്യാപാരികൾ നടത്താനിരുന്ന സൂചനാ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി. നാളെ കടകൾ തുറക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
പഴയങ്ങാടിയിൽ ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി കെ എസ് ടി പി റോഡിൽ സ്ഥാപിച്ച താൽക്കാലിക ഡിവൈഡറുകൾ നിയമവിരുദ്ധമാണെന്നും വ്യാപാര മേഖലയെ ബാധിക്കുന്ന ഡിവൈഡറുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നാളെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സൂചനാ പണിമുടക്ക് നടത്തുന്നത്. എന്നാൽ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്നും കടകൾ തുറന്നു പ്രവർത്തിക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പറഞ്ഞു. ഗതാഗത പരിഷ്കരണം ഗുണപ്രദമാണെന്നാണ് പൊതുവെ പൊതുജനാഭിപ്രായം. തെരഞ്ഞെടുപ്പ് മുഖത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു പണിമുടക്കിന്റെ ആവശ്യകതയില്ല. എല്ലാവരുടെയും അഭിപ്രായം കണക്കിലെടുത്താണ് ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നത്. വ്യാപാര മേഖല വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നുപോകുന്നത്. ഒരു ദിവസം മുഴുവൻ പണിമുടക്കിയാൽ ഇനിയും ബുദ്ധിമുട്ടിലാവുമെന്നും നേതാക്കൾ പറഞ്ഞു.
കടകൾ അടച്ചുകൊണ്ട് പൂർണ്ണമായി ഒരു പണിമുടക്ക് നടത്തുന്നതിനോട് വ്യാപാരി വ്യവസായി സമിതിക്ക് താല്പര്യമില്ല. അതിൻ്റെ കാരണം, ഈ പ്രശ്നം നമ്മുടെ സംഘടന ചർച്ച ചെയ്യുകയും ഇതിൻ്റെ അധികാരികളോട് ഈ കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എം എൽ എയുടെ ഭാഗത്തു നിന്നും മറ്റ് മേലധികാരികളുടെ ഭാഗത്തു നിന്നും പറഞ്ഞിട്ടുള്ളത്, എന്നാൽ ഗതാഗതം നല്ല രീതിയിൽ പോകേണ്ടത് കൊണ്ടുകൊണ്ട് ഈ പരിഷ്കരണം പൂർണ്ണമായി എടുത്തു കളയുക എന്നുള്ളതും സാധ്യമല്ല. അപ്പോൾ തീർത്തും ഇപ്പോൾ കച്ചവടം കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചിട്ടും ഒരു ദിവസം മുന്നൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ വാടക കൊടുത്തുകൊണ്ടാണ് കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഒരു കട പൂർണ്ണമായും അടച്ചുകൊണ്ട് ഒരു പണിമുടക്ക് നടത്തുന്നത് തീർത്തും അനുയോജ്യമല്ല എന്നുള്ളതാണ് കേരള വ്യാപാര വ്യവസായ സമിതിയുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ സ്വാഗതാർഹമാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. വ്യാപാരി വ്യവസായി സമിതി പഴയങ്ങാടി unit president K V Shyam, M V Manoj, K Vipin, Aikkal Balan, Rasheed Pattuvam, A Riyas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.